ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇടിച്ചക്ക തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിൽ നാടൻ രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇടിച്ചക്കയൊക്കെ ഇപ്പോഴൊന്നും അധികം ആരും വെക്കുന്നില്ല അല്ലേ? നമ്മുടെ പുതിയ തലമുറയൊന്നും ഇപ്പോൾ ഇടിച്ചക്കയൊന്നും വെക്കുന്നില്ല. അപ്പോൾ അതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് എങ്ങനെ കളഞ്ഞെടുക്കുക എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മൾ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരു ഇടിച്ചക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇടിച്ചക്ക എടുക്കുമ്പോൾ ശ്രദ്ധിക്കട്ടോ, നല്ല ഇടിച്ചക്ക തന്നെ ആയിരിക്കണം. അപ്പോൾ ചിലത് കുറച്ചിങ്ങനെ മൂത്ത് വരുന്നുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഇതിന് പറ്റൂല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇടിച്ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വളഞ്ഞുണ്ടല്ലോ, അത് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വളഞ്ഞിന്നാണ് പറയാറ്. ഈ ഒരു ചകിരിയുടെ തൊണ്ട് വെച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ലീനായിട്ട് പോരും. പിന്നെ അതുപോലെ തന്നെ ചിലരൊക്കെ ചിരട്ടൻ്റെ ബാക്ക് വെച്ചിട്ട് അങ്ങനെയൊക്കെ കളയണതാണ് കേട്ടോ. ഇതാകുമ്പോൾ വളരെ പെട്ടെന്ന് പോരും ചെയ്യും, നല്ല ക്ലീനായി കിട്ടും ചെയ്യും. ഇനി നമുക്ക് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്തിനാണ് ഈ ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചെടുക്കുന്നത് വെച്ചാൽ നമ്മളിത് തൊലി കളഞ്ഞെടുക്കുന്നത് കുക്കറിലൊന്ന് വേവിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇടിച്ചക്ക തൊലി കളയാൻ അറിയാത്തവരൊക്കെ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ, കുക്കറിലിട്ടാൽ മതി. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊലി എളുപ്പം ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ മുഴുവനായിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു 4-5 പ്രാവശ്യം കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ 4-5 പ്രാവശ്യം കഴുകിയെടുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ ആ മണ്ണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോവാനാണ് കേട്ടോ, നമ്മൾ താഴെ വീണതല്ലേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തൊലിയോട് കൂടെയാണല്ലോ ഇപ്പോൾ ഈ കുക്കറിൽ ഇടുന്നത്. എന്നിട്ട് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു 3 വിസിലടിക്കണം, അപ്പോഴേക്കട്ടോ നല്ലപോലെ നായി കിട്ടുള്ളൂ. അപ്പോൾ ഇടിച്ചക്കൻ്റെ ഒരു പീസുകളൊക്കെ ഏകദേശം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒരു മുക്കാൽ ഭാഗത്തോളം തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതായത് ഈ ഒരു സമയത്ത് ഇടിച്ചക്ക നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. വെന്തതിൻ്റെ ശേഷം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഇടിച്ചക്കയിലേക്ക് പിടിക്കൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, വളരെ ഉപകാരമാണ്. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3 വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മൾ 3 വിസിലൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ഇടിച്ചക്കയ്ക്ക് അത്യാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് തണുത്തതിന് ശേഷം ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ അത് തണുക്കാൻ വെച്ച് ആ ഒരു ടൈമോട് ഞാൻ അതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങയും പിന്നെ അതുപോലെ തന്നെ 2 പച്ചമുളകും 4 ചെറിയ ഉള്ളിയും ഒരു 2 വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടാണ് ചതച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് തോരനൊക്കെ ചതച്ചെടുക്കില്ല, അതുപോലെ ചതച്ചെടുത്തേക്കാം കേട്ടോ. അപ്പോഴേക്കും ഈ ഇടിച്ചക്കയൊക്കെ നല്ല തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ ഒരു തൊലി കളയുമ്പോൾ വളരെ സിമ്പിളായിട്ട് കിട്ടുന്നുണ്ട്. കണ്ടോ, നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഈ ഒരു വശം കളയാം, ഒരു കട്ടിയുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ അതും കളയാം. അപ്പോൾ അങ്ങനെ നമ്മൾ ബാക്കിയുള്ളതെല്ലാം തന്നെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടും തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ തൊലി കളയുമ്പോൾ വേറൊരു ഉപകാരം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ വളഞ്ഞൊന്നും കത്തിയിലോ അല്ലെങ്കിൽ കയ്യിലൊന്നും ആവില്ല ഇങ്ങനെ വേവിച്ചിട്ട് തൊലി കളഞ്ഞെടുക്കുമ്പോൾ. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചിലരൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കലാണ്, നല്ല ചെറിയ പീസാക്കിയിട്ട്. ഇത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ പോരും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടികല്ലിൻ്റെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴാണ് നമ്മുടെ ഈ ഇടിച്ചക്കത്തോരൻ നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. പിന്നെ ചിലരൊക്കെ മിക്സിയിലൊക്കെ ഇതാക്കും. അപ്പോൾ അതിനേക്കായൊക്കെ നല്ലതാണ് ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മെല്ലെ ഇങ്ങനെ ചതച്ച് കൊടുത്താൽ മതി, അപ്പോൾ ഇങ്ങനെ ആയി കിട്ടും. അപ്പോൾ നമുക്ക് എല്ലാതും ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇത് അത്യാവശ്യം നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് കൊടുക്കരുത്. ഇപ്പോൾ ഇതാ ഞാനിതാ നല്ലപോലെ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുമല്ലോ, അതിനേക്കായി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതുപോലെ ഇങ്ങനെ ചതച്ചെടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമുക്കിനി ഇത് തയ്യാറാക്കാം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇടിച്ചക്ക തോരൻ തയ്യാറാക്കാൻ നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കാം, നല്ലൊരു നാടൻ ഫ്ലേവർ കിട്ടും. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 1.5 ടീസ്പൂണിൻ്റെ അടുത്ത് കടുക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ചുമന്നുള്ളി മുറിച്ചത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒരു 4-5 എണ്ണോ മുറിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഞാനൊരു 3 വറ്റൽമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ളത് തന്നെയാണ്. നേരത്തെ ഞാൻ 2-3 പച്ചമുളകും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം എരിവുണ്ടാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയുണ്ട്. അപ്പോൾ നാടൻ കറിവേപ്പിലയാണ്, അപ്പോൾ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തോരനൊക്കെ തയ്യാറാക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ കറിവേപ്പില കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം പോലെ നല്ലപോലെ മൂത്ത് വരുമ്പോൾ ആ തേങ്ങ ഒതുക്കി വെച്ച് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങയിൽ 2 വെളുത്തുള്ളി ചേർത്തിട്ടുണ്ടായിരുന്നു, കൂടുതലൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി അതിൽ ചേർത്തിട്ടില്ലെങ്കിൽ ചതച്ചിട്ട് ഇതുപോലെ കടുക് പൊട്ടിക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു 1-2 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഇടിച്ചക്കൻ്റെ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ഇടിച്ചക്കയിൽ ഉപ്പ് ചേർത്തതാണ്, എന്നാലും ഉപ്പിൻ്റെ ചെറിയൊരു കുറവുണ്ടാവും ഇതിൽ. നമ്മൾ തേങ്ങയൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ അത് രണ്ടും പാടെ ഒന്ന് മിക്സ് ആകുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടാകും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂണും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിതിൽ പച്ചമുളകും അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ ചേർത്തിട്ട് അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെ ഇടിച്ചക്ക തോരൻ വെക്കുമ്പോൾ കുരുമുളക് പൊടി ചേർത്തിട്ടില്ലെങ്കിൽ ഒന്ന് ചേർത്ത് നോക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഇടിച്ചക്ക തോരന് കിട്ടുന്നത്. അപ്പോൾ ഉപ്പും കുരുമുളകും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു 3-4 മിനിറ്റ് മാത്രം മതി കേട്ടോ. ഒന്ന് അടച്ച് വെക്കാം. ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടിച്ചക്കയും അതുപോലെ തന്നെ നമ്മൾ തേങ്ങയൊക്കെ ചേർത്തുകൊണ്ട് അപ്പോൾ എല്ലാം കൂടെ നല്ലൊന്ന് സെറ്റായിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ 3 മിനിറ്റ് നേരം മാത്രം കേട്ടോ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്ത രീതിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി ഇടിച്ചക്കൻ്റെ തൊലി കളയാനുള്ള ഒരു റിസ്ക് ഒന്നും വേണ്ട. അപ്പോൾ അതൊക്കെ നമ്മൾ കാണിച്ചല്ലോ കുക്കറിലിട്ടിട്ട് പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഒരു റെസിപ്പി. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.